ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ, ചക്കരെ എന്താണ് നല്ല സന്തോഷത്തിലാണല്ലോ. ചക്കര നല്ല സന്തോഷത്തിലാണ്. കാരണം വേറൊന്നുമില്ല, നാളെ നമ്മൾ പിന്നെ എവിടെ പോകണം ചക്കരെ?
വീട്ടിലോട്ട്.
ആ ചക്കരയുടെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഏകദേശം പത്ത് പന്ത്രണ്ട് ദിവസമായി. അപ്പോൾ വീട്ടിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു പൊലിവിലാണ് ചക്കര. അപ്പോൾ നമ്മൾ ഇന്നെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തായാലും നമ്മൾ ആദ്യത്തെ വിരുന്ന് പോവല്ലേ. അപ്പോൾ ചക്കരയുടെ വീട്ടിലുള്ളവർക്കും പിന്നെ വാപ്പാക്ക്, ഉമ്മാക്ക്, അളിയന്, സിനുവിന്, സൗഫീത്താക്കും കുട്ടികൾക്കൊക്കെ കുറച്ച് ഡ്രസ്സ് എടുക്കണ്ടേ. അപ്പോൾ അവർക്കൊക്കെ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാനുണ്ട്. പിന്നെ നമുക്ക് ചില്ലറ സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ ടൗണിലേക്ക് ടൗണിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ചക്കരത ഇവിടെ ഒരുങ്ങി റെഡി ആയിട്ടുണ്ട്, ഞാനിത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടൗണിൽ പോയി കുറച്ച് ഡ്രസ്സ് പർച്ചേസ് ഒക്കെ ചെയ്തിട്ട് വേണം നമുക്ക് നേരത്തെ വന്നിട്ട് ബാഗ് പാക്ക് ചെയ്യണ്ടേ. ആ പോകാനുള്ള ബാഗ് പാക്ക് ചെയ്യാനുണ്ട് കേസ്. അപ്പോൾ ഏതായാലും ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസമൊക്കെ അവിടെ നിൽക്കേണ്ടി വരും. കാരണം അവിടെ ഇനിയിപ്പോൾ ചക്കരയുടെ വീട്ടിലെ ബന്ധത്തിലെ കല്യാണം ഉണ്ട്, അവിടെ വിരുന്നുകളുണ്ടാവും. അപ്പോൾ ഒക്കത്തിന് വേണ്ടിയിട്ട് ഡ്രസ്സുകളൊക്കെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ സൗഫീത്ത പോകും പോലെ സേലത്തുനിന്ന് പാലക്കാട്ടോട്ട് പോകും പോലെ ഞങ്ങളതാ ഞങ്ങൾ ആദ്യത്തെ യാത്ര തിരിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ പോയി ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് വേണം സാധനമൊക്കെ പാക്ക് ചെയ്ത് വെക്കാൻ. ഏതായാലും നമുക്ക് പോയിട്ട് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് വരാം അല്ലേ. ബാ പോയിട്ട് വരാം. അങ്ങനെ നമ്മൾ ഷർട്ടൊക്കെ എടുത്തു. അതിനുശേഷം ദേ പാൻറ്റും എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഷർട്ടും പാൻറ്റൊക്കെ? ഇഷ്ടമായി?
കൊള്ളാം.
കൊള്ളാം. ആ ഓക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു നാല് അഞ്ച് ഷർട്ടും പിന്നെ ഒരു രണ്ട് മൂന്ന് പാൻസൊക്കെ എടുത്തിട്ടുണ്ടേ. അപ്പോൾ പോവാ അവിടെ നിന്ന്.
യൂട്യൂബ് യോന്ന്.
റായി പറഞ്ഞു. ഓക്കെ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങല്ലേ, ലേറ്റാ.
ഓക്കെ,
ഇനി പോയിട്ട് പിന്നെ പെട്ടിയും പ്രമാണമൊക്കെ പാക്ക് ചെയ്യണ്ടേ പോകാനുള്ളത്. ആ ഓക്കെ.
അങ്ങനൊക്കെ പാക്ക് ചെയ്യണം.
അപ്പോൾ ഏതായാലും അങ്ങനെ അങ്ങനെ ചെയ്യാം.
എന്നാ പിന്നെ പോവല്ലേ?
വാ.
എല്ലാവർക്കും ഡ്രസ്സ് എടുത്തില്ലേ? ഇനിയിപ്പോൾ വീട്ടിൽ പോകാം, പോയിട്ട് ബാക്കി ബാഗുകളൊക്കെ നോക്കാം, സെറ്റാക്കാം. അങ്ങനെ ഞങ്ങൾ പോയി എല്ലാവർക്കുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഡ്രസ്സൊക്കെ എങ്ങനെ ഇഷ്ടമായോ?
കൊള്ളാം.
അപ്പോൾ ചക്കരയുടെ സെലക്ഷനിൽ വാപ്പാക്കും ഉമ്മാക്കും പിന്നെ സിനൂനും സോഫിത്താക്കും കുട്ടിയക്കും പിന്നെ അളിയനും എല്ലാവർക്കും ഡ്രസ്സ് എടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ ഡ്രസ്സൊക്കെ ചക്കരയ്ക്ക് ഇഷ്ടമായി. ഏതായാലും ഡ്രസ്സ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നില്ല, കാരണം അതവർക്ക് നമ്മളൊരു സർപ്രൈസ് ഗിഫ്റ്റായിട്ടല്ലേ കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോഴും നമ്മൾ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ആ ഒരു ത്രില്ലങ്ങ് പോകണ്ടല്ലേ.
ഇമ്പം
അപ്പോൾ ഏതായാലും അതവർ പിന്നെ പൊട്ടിച്ച് നോക്കുമ്പോൾ അവർ കണ്ടോട്ടെ, അവരവരെ വീഡിയോയിൽ ഇട്ടോട്ടെ. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തിന് നേരെ ബാഗ് പാക്ക് ചെയ്യല്ലേ, ബാഗ് പാക്ക് ചെയ്യാം.
ഓക്കെ.
അപ്പോൾ നാളെ നമുക്ക് ഉച്ചയ്ക്കാണ് നമ്മുടെ ട്രെയിൻ. ഉച്ചയ്ക്ക് ഒരു മണിയാകുമ്പോൾ വർക്കലയിൽ നിന്നാണ് നമുക്ക് ട്രെയിൻ ഉള്ളത്. വൈകുന്നേരം നമ്മൾ ഒറ്റപ്പാലെത്തും. അപ്പോൾ ഏതായാലും നമ്മൾ ബാഗ് പാക്ക് ചെയ്യട്ടെ. അങ്ങനെ മക്കളെ, ചക്കര ഇതാ ഇവിടെ ബെഡ് ഒന്നായിട്ട് തുണികളൊക്കെ ഇവിടെ ഇട്ടിട്ട് കാര്യമായിട്ട് എന്തൊക്കെയോ ചെയ്യുന്ന. എന്താണ് പരിപാടി?
പോവാനുള്ള തത്രപ്പാടുകൾ.
പോവാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യണല്ലേ? ഇപ്പൊ മനസ്സിലായോ പിന്നെ താത്ത എങ്ങനെയാണ് അവിടെ നിന്ന് വരുന്നതെന്ന്? ഓരോ തവണയും വരുമ്പോൾ ഓരോ പിന്നെ മൂന്ന് രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ വരൂലേ.
തത്രപ്പാടന്നെയാണ്.
അപ്പോൾ ഇതേപോലെയാണ് എന്ത് സൗഫിത്തായി ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വരുന്നത്. ഇവിടെ ദേ ഇത്രയും ഡ്രസ്സ് കാണുന്നത് വേറെ ഒന്നല്ല കേട്ടോ, കാരണം ഞങ്ങളെ ഡ്രസ്സ് ഇവിടെ കുറച്ചുണ്ട്. കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ എന്തായാലും എട്ട് പത്ത് ദിവസം അവിടെ നിൽക്കുമല്ലോ, അപ്പോൾ അതിനുള്ള ഡ്രസ്സ് എടുക്കുന്നുണ്ട്. പിന്നെ ഇവർക്ക് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്ന കുറച്ച് ഡ്രസ്സ്, അപ്പോൾ അതെല്ലാം കൂടി ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും ഇങ്ങനെ നിറഞ്ഞിട്ട് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബാഗിലും പിന്നെ അതേപോലെ തന്നെ ഇങ്ങനത്തെ ഒരു ബാഗുണ്ട്. അപ്പോൾ ഇതിലും കൂടി ആയിട്ടാണ് നമ്മൾ ഡ്രസ്സ് കൊണ്ടുപോകുന്നത്. നമുക്കൊരു പെട്ടി വാങ്ങണം, നല്ല ചക്കര ഒരു ബ്രീഫ് കേസ് പോലത്തെ ഒരു പെട്ടി വാങ്ങണം. അപ്പോൾ അതിനകത്തെല്ലാം കൂടെ കൊണ്ടുപോകാമല്ലോ. ആ ട്രോളി പോലത്തെ ഒരു ബാഗ് വാങ്ങണം. അപ്പോൾ ഏതായാലും എല്ലാം കൂടെ കൊണ്ടുപോകാമല്ലോ. ഉമ്മ അവിടെ ഉണ്ട്, ഉമ്മ. അപ്പോൾ ഇതുപോലെയാണ് അങ്ങോട്ട് ഇനിയിപ്പോൾ ഓരോ തവണ നമ്മൾ പോകുമ്പോഴും ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നത്.
അതെ അതെ.
ഇതിനു വേണ്ടിയിട്ട്
പുതിയ പുതിയ ഡ്രസ്സുകൾ മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ. വിരുന്നിനുള്ളത് അങ്ങനെ ഇങ്ങനെ അതിനുള്ളത് മാത്രം.
ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മളൊരു വണ്ടി വിളിക്കേണ്ടി വരുമോ ഡ്രസ്സ് മാത്രം കൊണ്ടുപോകാൻ?
ഇല്ല, അത്ര ആയിട്ടില്ലല്ലോ. കുറച്ചല്ലേ ആയിട്ടുള്ളൂ.
ആ കുറച്ചുകൂടി കുറച്ച് മതി. നമുക്ക് അത്യാവശ്യം അവിടെ അങ്ങോട്ട് പുറത്തോട്ട് ഇട്ടുകൊണ്ട് പോകാനുള്ളത്, പിന്നെ കല്യാണം കൂടി വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിനിട്ടുകൊണ്ട് പോകാനുള്ളത്.
അത്യാവശ്യത്തിനുള്ള മാത്രമേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെയുള്ള കുറച്ചെടുത്താൽ മതി. എല്ലാം കൂടെ ഒന്നായിട്ട് കൊണ്ടുപോയാലേ തിരിച്ച് ഇത് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരണമല്ലോ. ഏ അപ്പോൾ അതിനുള്ള നമ്മൾ കൊണ്ടുപോയാൽ മതി.
ആ ബാഗിൽ കുറച്ച് കൊള്ളു.
ആ ഈ ബാഗിൽ കുറച്ചല്ല, അത്യാവശ്യം കൊള്ളും. കാരണം ഞാനത് ഗൾഫിൽ നിന്ന് എൻ്റെ പത്ത് പന്ത്രണ്ട് കിലോളം കൊണ്ടുവന്ന സാധനങ്ങൾ കൊണ്ടുവന്ന ബാഗാണേ. അവിടെ തന്നെ ഡ്രസ്സ് ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ അതിലാണ് കൊണ്ടുവന്നത്. വലിയ ബാഗാണ് അത്, അങ്ങനെ കാണുമ്പോഴല്ല. ഇനി അത് പിന്നെ നീളം കൂട്ടാൻ കഴിയും. പിന്നെ നമുക്ക് ഇങ്ങനത്തെ രണ്ട് ബാഗുണ്ടല്ലോ, ബാഗ് വലിയ ഹാൻഡ് ബാഗ് ഉണ്ടല്ലോ, അതിലും കൊണ്ടുപോവാം.
നമുക്ക് അങ്ങോട്ട്
രണ്ടെണ്ണം ഒന്നിലും കൊണ്ടുപോകും.
ആ രണ്ടെണ്ണം ഉണ്ട്. ആ ഒന്നിലോ ഒന്നിൽ തികഞ്ഞില്ലെങ്കിൽ രണ്ടിലും കൊണ്ടുപോകാം, കുഴപ്പമില്ല. ഏ അപ്പോൾ ഇങ്ങനെ ഇവിടെ ഓരോ ഡ്രസ്സ് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കൊണ്ടുപോകാനുള്ളത്.
ഞങ്ങൾ ഡ്രസ്സുകളെടുത്ത് വെക്കും.
ആ ഒന്നിൽ ഞങ്ങൾ ഡ്രസ്സുകളും പിന്നെ ഒന്നിൽ അവർക്ക് അവിടെ വീട്ടിലോട്ട് കൊടുക്കാനുള്ള ഡ്രസ്സുകളുമായിട്ട് ചെയ്യാം. അതുപോലെ എന്താ അന്തം വിട്ടിരിക്കുന്ന ആകെ കിളി പോയിട്ടാണല്ലോ അല്ലേ?
ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു.
ഇങ്ങനൊരു എക്സ്പീരിയൻസ് ഇത് ഫസ്റ്റ് അല്ലേ, കുഴപ്പമില്ല, ഇനി ശീലമായിക്കോളും.
ഇങ്ങനെയുള്ള രണ്ടുപേരും മതി.
ഓ അതിൽ വെക്കാം, ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഈ ഒരു ഇങ്ങനത്തെ ബാഗിൽ വെക്കാം, കുഴപ്പമില്ല.
തുടങ്ങാ,
ഓ തുടങ്ങാം. അപ്പൊ പാക്ക് ചെയ്തോ, ടൈം ആയിക്കൊണ്ടിരിക്കുന്നു.
നിങ്ങൾ തുടങ്ങിക്കോളൂ.
നാളെ രാവിലെ എഴുന്നേറ്റ് ഫ്രഷ് ആയിട്ട് പോണ്ടേ.
വെള്ളയൊന്നും അടിയിൽ വയ്ക്കില്ല, ഇടയ്ക്ക് വെ.
ഏയ് നടുവില് വെക്ക്, അല്ലെങ്കിൽ അല്ലെങ്കിൽ അവിടെ എത്തുമ്പോ മഞ്ഞ കളറിൽ പുതിയൊരു ഷർട്ട് കിട്ടും. അത് പൊട്ടു അങ്ങോട്ട്.
ഇത് നമുക്കേ ഇങ്ങനെ ചെറിയ ചെറിയ റോളായിട്ട് മടക്കിയാൽ എല്ലാതും ഇതിൽ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കാം. ഇതൊക്കെ പഠിച്ചു വെച്ചോ, ഇത് ഫസ്റ്റ് ടൈം ഇതൊക്കെ പഠിച്ചു വെച്ചോ
ഓ, ഇപ്പൊ കളഞ്ഞു.
അതാ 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 ഡ്രസ്സൊക്കെ പോണു.
കേട്ടോ. ആ അല്ല, ഇത് ഞാൻ പറയുന്നത് ഇതൊക്കെ പഠിച്ചു വെച്ചോ, ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ശരിയാക്കുന്നത്.
ആ
നെക്സ്റ്റ് ടൈമൊക്കെ നീ തന്നെ നോക്കിക്കോ. ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് റോള് ചെയ്തിട്ട്, അതായത് ഇസ്തിരി ഇടണമല്ലോ, ഇങ്ങനെ റോളാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ എല്ലാതും കൊള്ളും. പാൻസ് മാക്സിമം റോളാക്കിയാൽ നമുക്ക് കാണുന്നതൊക്കെ ഇതിൽ തന്നെ കിട്ടാൻ പറ്റും.
ഉമ്മ, നിങ്ങൾ കല്യാണത്തിന് വരുന്നില്ലേ?
വരുന്നുണ്ട്.
കല്യാണത്തിന് വരുന്നുണ്ട്. അപ്പോ എൻ്റെ മാമൻ്റെ ആ എൻ്റെ മാമൻ്റെ മകളെ കല്യാണമാണ് പത്തൊമ്പതിന്. അപ്പോൾ ഇമ്മയും വാപ്പയും കൂടിയിട്ട് പതിനെട്ടിനിലമ്മ, പതിനെട്ടാം തീയതിക്ക് ട്രെയിനല്ല അവര്, എന്താ ബസ്, ബസ്സിൽ.
അവര് പതിനെട്ടാം തീയതി ആ വൈകുന്നേരം ഇവിടെ നിന്ന് ബസ് കയറും. ബസ് പറഞ്ഞാൽ നമ്മുടെ മറ്റേ പ്രൈവറ്റ് ട്രാവൽസ് ഇല്ലേ, എ സി ബസ്, അതിൽ അതിൽ കയറിയിട്ട് പിന്നെ രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ പാലക്കാടെത്തും കേട്ടോ. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് കുറച്ച് മുന്നേ പോകുന്നതേ ഉള്ളൂ. ഇവർ കല്യാണത്തിന്റെ തലേക്കും ദിവസം തന്നെ രാത്രിക്ക് പാലക്കാടെത്തും.
അതെ,
ഞങ്ങളാരെങ്കിലും പോയി പിക്ക് ചെയ്തുകൊണ്ട്
ഇങ്ങനെയാണ് ഇപ്പൊ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
പ്ലാൻ ചെയ്തിരിക്കുന്നത്. എനിക്ക് ഈ സാധനങ്ങളൊക്കെ മടക്കി വെക്കുമ്പോഴേ ഓർമ്മ കാര്യം എന്തെന്നറിയാമോ?
ഗൾഫിന്നാ.
ഗൾഫില് പോകുന്നത് ആ ഓക്കെ, ഗൾഫിൽ പോകുന്നതിന് തലേ ദിവസം നമ്മൾ ഇങ്ങനെയാണ് പെട്ടി പാക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ ടൂർ പോകുമ്പോഴില്ലേ, ടൂർ പോകുമ്പോൾ ഇത് കണക്കാണ്, തലേ ദിവസം പോകാൻ വേണ്ടിയിട്ട് ഒക്കെ ഇങ്ങനെ മടക്കി പാക്ക് ചെയ്ത് വെക്കുമല്ലോ.
ആ
അതാണ് ഓർമ്മ വരുന്നത്. ഗൾഫിൽ നിന്ന് പോകുന്നത് വരുന്നത് ഇതേപോലെ തന്നെ എല്ലാ ഡ്രസ്സ് കാര്യങ്ങളൊന്നും വിട്ടുപോരുതല്ലേ, ഒക്കെ ഇങ്ങനെ മടക്കിയിട്ട് പിന്നെ പോകും. അതാദ്യം പറഞ്ഞ പോലെ തന്നെ ഇതും ചെറിയൊരു ട്രിപ്പ് പോക്ക് തന്നെ. മറ്റത് ഓരോ വർഷവും നമ്മൾ ഒമ്പതിലും പത്തിലും എട്ടിലൊക്കെ പഠിക്കാൻ പോകും. ഇത് അല്ല ആ അതുണ്ട് ഇല്ല.
വേണ്ട.
നിന്റെ ഒരു ഇതെല്ലാം ആയാ?
ആ എൻ്റെ ഒരു ഇതായി.
ഇല്ല.
ഉം ഞാൻ കെട്ട് വരുന്നതാ.
ആ ആ ഇനി ഇട്ട് പിന്നെ കൊണ്ടുപോകാനുള്ള ഒരു ജോഡിയും കൂടെ എല്ലാം വെച്ചാൽ മതിയല്ലോ. ബാക്കിയൊക്കെ നമുക്ക് ഇത് തന്നെ സെറ്റ് ചെയ്യാം. ഇത്രയും ഡ്രസ്സ് കയറിയിട്ട് പകുതിയായിട്ടുള്ളൂ, ഇനിയുണ്ട് സ്ഥലം.
ഉം ഉം
നാളെ ഇത് തോളിലേറ്റിക്കൊള്ളണം കേട്ടോ.
ആ അതൊക്കെ കാക്കൂന്റെ പണി തോളിലേറ്റല്.
അല്ല അല്ല, അതിനാണ് ഞാൻ ഇതൊക്കെ മടക്കി വെച്ച് തരുന്നത്, റെഡിയാക്കി തരുന്നത്.
അയ്യോ എന്നാ വേണ്ട, പുറത്ത് കിട്ടോ, ഞാൻ എടുത്തിട്ടോ.
അതായത് ഇങ്ങനെ ആക്കുമ്പോഴേ കുറച്ചുകൂടി നമുക്ക് സ്പേസ് കിട്ടും. ആദ്യം പറഞ്ഞ
ഒരു ഷാള്.
അങ്ങനെ നമ്മുടേത് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
എത്രണ്ണം വെച്ചു? എത്ര ജോഡി വെച്ചു?
എത്ര ജോഡി?
ജോഡി എണ്ണിയിട്ടൊന്നുമില്ല, ഞാനൊരു എട്ട് ജോഡി വരും ഏതായാലും.
അങ്ങനെ അങ്ങോട്ട് കേറ്റന്നെ. ഓക്കെ.
ആ ചക്കരയ്ക്ക് എടുക്കാൻ പറ്റുന്ന പാകത്തിനേ ഉള്ളൂ ചക്കര.
ഓക്കെ.
ഇത് വേണം, ഇത് നമ്മുടെ മൊബൈൽ വാലറ്റൊക്കെ ഇടാനുള്ള സാധനം. പോക്കറ്റിലിട്ട് നടക്കണ്ടല്ലോ, നമ്മുടെ സൈഡിലൊരു ബാഗ് ആയിക്കോളും. അങ്ങനെ പാക്കിംഗ് ഒക്കെ എന്തായി കഴിഞ്ഞില്ലേ? പാക്കിംഗ് ഒക്കെ പാക്കിംഗ് ഒക്കെ ചെയ്തവിടെ ആള് ക്ഷീണിച്ചിരിക്കുന്നുണ്ട്.
മലങ്ങി.
അപ്പൊ ബാക്കിൽ കാണുന്നത് നമുക്ക് നാളെ ഇട്ടുകൊണ്ട് പോകുന്ന ഒരു ജോഡിയാണ്. അത് വെച്ചിട്ട് ബാക്കിയൊക്കെ അതേ അവിടെ ബാഗിലൊക്കെ പാക്ക് ചെയ്ത് കുട്ടപ്പനാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് ബാഗ് നിറച്ച് അത്യാവശ്യം സാധനങ്ങളുണ്ട് നമുക്ക്. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ വരുന്നത് ഇൻഷാല്ലാ പാലക്കാട് ചക്കരയുടെ വീട്ടിലെത്തിയിട്ടായിരിക്കും. ഏഹ് അപ്പോൾ ഏതായാലും കൊല്ലത്ത് നമ്മൾ പിന്നെ പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ പാലക്കാട് പോയിട്ട് അവിടെ കാണാം അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.